കാട്ടുള്ളി നരിവെങ്കായം എന്നറിയപ്പെടുന്ന സസ്യമാണിത്. പശ്ചിമഘട്ടത്തിൽ എല്ലായിടങ്ങളിലും കാണപ്പെടുന്ന ഒരു സസ്യമാണ് കാട്ടുള്ളി എന്നുള്ള ഈ സസ്യം. ശാസ്ത്രീയ നാമം ട്രിമിന ഇൻഡിക്ക എന്നാണ്. spider Lilly എന്നൊരു വിളിപ്പേരും ഇതിനുണ്ട്. കാടുകളിലും വിജനമായ പ്രദേശത്തുമൊക്കെ ധാരാളമായി ഈ സസ്യം കാണപ്പെടുന്നുണ്ട്. വെള്ള, ചുവപ്പ് എന്നീ രണ്ട് പൂക്കളാണ് ഈ ഇനത്തിൽ ഉണ്ടായി വരാറുള്ളത്. ഇതാണ് ഇതിന്റെ കാട്ടുള്ളിയുടെ കിഴങ്ങ്. അതായത് നമ്മുടെ സവാളയുടെ അത്രയ്ക്ക് വലിപ്പമുള്ള കിഴങ്ങുകളാണ് ഈ കാട്ടുള്ളിക്ക് ഉണ്ടായി വരാറുള്ളത്. ഈ പ്രകന്ധത്തിന് വെള്ളയോ അല്ലെങ്കിൽ മഞ്ഞ കലർന്ന വെള്ള നിറമോ ഒക്കെയാണ് ഉണ്ടായി വരാറുള്ളത്. വർഷം തോറും ഈ ചെടി പുഷ്പിച്ച ശേഷം പിന്നെ അത് കരിഞ്ഞു പോവുകയും ഈ പ്രകന്ധം മണ്ണിനടിയിൽ ഇരിക്കുകയും വീണ്ടും അടുത്ത വർഷം വീണ്ടും കിളിർത്തു വരികയും ചെയ്യും. അങ്ങനെ കിളിർത്തു വരുന്ന ഒരു സസ്യമാണ് ഈ കാട്ടുള്ളി എന്നുള്ളത്. ഇലകൾ ഏകദേശം മുപ്പത് സെന്റിമീറ്റർ നീളം വരികയും വീതി ഏകദേശം മൂന്ന് സെന്റിമീറ്റർ വരെ ഉണ്ടാവുകയും ചെയ്യും ഇതിന്റെ ഇലകൾക്ക്. പൂക്കൾക്ക് വേണ്ടി പ്രത്യേക തണ്ട് ഉണ്ടായി വരാറുള്ളതും കൂടാതെ പൂക്കൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ഒരു രീതിയിലുമാണ് ഇതിന്റെ കാട്ടുള്ളിയുടെ പൂക്കൾ ഉണ്ടായി വരാറുള്ളത്. കാട്ടുള്ളിയുടെ പ്രകന്ധം, അതായത് നമ്മുടെ ഉള്ളി പോലിരിക്കുന്ന ഭാഗമാണ് മരുന്നായി ഉപയോഗിക്കുന്നത്. ഇത് ഒരു അണുനാശക ശക്തിയുണ്ട് ഇതിന്. കൂടാതെ കൃമിനാശകവുമാണ് ഇതിന്റെ കിഴങ്ങ്. ചർമ്മരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ആസ്മ, ശ്വാസകോശ രോഗങ്ങൾ, സന്ധിവേദന, ശരീരവേദന എന്നിവയ്ക്കെല്ലാം ഈ ഒരു സസ്യം ഔഷധമായി ഉപയോഗിക്കുന്നു. ശരീരവേദനയ്ക്ക് ഇതിന്റെ ഈ ഉള്ളി ചതച്ച് പുരട്ടുന്നത് വളരെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ഈ വളങ്കടി ഇവയ്ക്ക് ഇവയ്ക്ക് ഈ ഉള്ളിയുടെ ഭാഗം അരിഞ്ഞ് അത് ചതച്ചിട്ട് ചൂടാക്കി ആ വളങ്കടിയുള്ള ഭാഗത്ത് പിടിക്കുന്നത് വളരെ പെട്ടെന്ന് ശമനം ലഭിക്കും. അരിമ്പാറയ്ക്ക് ഈ കാട്ടുള്ളിയുടെ തൈലം സ്ഥിരമായി ലേപനം ചെയ്യുന്നത് അരിമ്പാറ ശമിക്കും എന്ന് പറയുന്നുണ്ട്. കാലിലെ ഉപ്പൂറ്റിയിലെ വിണ്ടുകീറലിനും ഉപ്പൂറ്റിയിലെ ചൂ വേദനയ്ക്കും ഇതിന്റെ കാട്ടുള്ളിയുടെ ഉള്ളി ചതച്ച് ചൂടാക്കി പിടിക്കുന്നത് വളരെ വേഗം ശമനം ഉണ്ടാകും. കാട്ടുള്ളിയിൽ നിൽക്കുന്ന തൈലം ഒരു കീടനാശിനിയായി ഉപയോഗിക്കാൻ വളരെ നല്ല ഒരു മരുന്നാണ്. കൂടാതെ മൂക്കടപ്പ്, ജലദോഷം എന്നിവയ്ക്കും ഈ കാട്ടുള്ളിയുടെ തൈലം ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതാണ് കാട്ടുള്ളി എന്നുള്ള സസ്യം. വീണ്ടും ഔഷധ വീഡിയോ വരാം. Okay, bye.